ഹലോ നമസ്കാരം, ഞാൻ RJ Anjali. എനിക്ക് ഒരുപാട് നൊസ്റ്റാൾജിയുള്ള ഒരുപാട് സന്തോഷവും സ്നേഹവും കിട്ടിയിട്ടുള്ള ഒരു സ്ഥലത്താണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഇത് റാട്ടുപുരയാണ്. എല്ലാ പ്രിയപ്പെട്ടവർക്കും ഇപ്രാവശ്യത്തെ കൈത്തറിയുടെ വീഡിയോയിലേക്ക് സ്വാഗതം. പുതിയ കളക്ഷൻസ് കാണാം, പോകാം വീഡിയോയിലേക്ക്. പിന്നെ അല്ല,
പത്മിനി, അറുപത്തഞ്ച് വയസ്സായി.
അടിപൊളി
പതിനഞ്ചാമത്തെ വയസ്സിൽ തുടങ്ങിയത്.
ഞാൻ നാൽപ്പത് വർഷം കൊണ്ട് നെയ്യണ്, എനിക്കറിയാം.
മുണ്ടാണ് നെയ്തോണ്ടിരിക്കുന്നത്.
ഓ,
ഒരു ദിവസം ഒരു മുണ്ട് നെയ്ത് തീരുവോ?
ഒരു ദിവസം നേരത്തെ വരുമെങ്കിൽ തീരും, അല്ലെങ്കിൽ തീരൂല.
നീ നെയ്ത് പഠിച്ചിട്ട് പോയാ മതി.
വലത് കാല് ചവിട്ടും.
വലത് കാലം ചവിട്ട്.
സാറ്റർഡേ നെയ്ത്തുകാർ ആ ആഴ്ച നെയ്ത സകല സാധനങ്ങളും സൊസൈറ്റിയിൽ ഏൽപ്പിക്കുന്ന ഒരു ദിവസമാണ്.
അടിപൊളി സാരി കേട്ടാ. അയ്യോ സൂപ്പർ സാരി. ചൂട് സാരി, ചൂടപ്പം എന്നൊക്കെ നമ്മൾ കേൾക്കുന്നത് പോലെ ചൂട് സാരിയാണ്. ഇപ്പൊ ദാ നെയ്ത് മുറിച്ചുകൊണ്ട് വന്നതാണ്. ഇത് എത്ര സാരി ഉണ്ട് ഇതില്?
ഇതിൽ നാല്.
ഓണം വന്നാ എത്തി, സന്തോഷം.
ആ, ഓണം എത്തി, സന്തോഷം, ഹാപ്പിയാണ്.
ശരി,
ഇത് കസവ് ചുറ്റുമാണ് കറുപ്പ്.
പ്യുവർ Balaramapuram handloom sari കൈത്തറി ഏറ്റവും വിലക്കുറവിൽ നമുക്ക് വാങ്ങാനാകുന്നത് നെയ്ത്തുകാരിൽ നിന്നും അത് നേരിട്ട് സംഭരിക്കുന്ന
ഈ ആഴ്ച നെയ്തല്ലേ?
ഇതാണെങ്കിൽ ഉണക്ക് പാമ്പിൻ്റെ മുണ്ടാണ്.
ഇതുപോലെയുള്ള സൊസൈറ്റികളിൽ നിന്നാണ്.
ഇപ്പം നല്ല ട്രെൻഡാണ് ഈ ചുട്ടിയിട്ട മുണ്ട്. ഇത് അതിനേക്കാളും വീതിയുള്ള ചുട്ടിയാണ്, ഗോൾഡും സിൽവറുമായിട്ടുള്ളതാണ്. ഇത് വേറൊരു വെറൈറ്റിയാണ്. കറുപ്പ് മുണ്ടാണ്, അതായത് പാവും ഊടയും കറുപ്പാണ്, ഉണക്ക് പാവാണ്.
ബ്ലാക്ക് കളർ മുണ്ട് നമ്മുടെ കയ്യിലുണ്ട്, ഗ്രീൻ ഉണ്ട്, മെറൂൺ ഉണ്ട്.
മെറൂണുണ്ട്.
അപ്പോൾ എത്ര എണ്ണം വേണമെങ്കിലും ഒരു മെസ്സേജ് മാത്രം ഇട്ടാൽ മതി, ഉറപ്പായിട്ട് നമ്മൾ എത്തിച്ചേരുന്നതായിരിക്കും.
മതി മതി മതി.
പ്രൈസ് ഡീറ്റെയിൽസ് അറിയാനും സാരിയും മുണ്ടും ഒന്നുകൂടൊന്ന് ഓപ്പൺ ചെയ്ത് കാണാനും താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതിയാകും.
അടിപൊളി സാധനം. ആ എന്താണ് ഭംഗി, അടിപൊളി.
ഇതാണ് ഡബിൾ കളറ്, അത് ഡബിൾ കളർ.
ഓക്കെ,
പക്ഷേ ഇതിപ്പോൾ ഈ റോട്ടും ഇതും കൂടെ ആകുമ്പോഴേക്കും അതെ അതെ നല്ല ട്രെൻഡാണിത്.
ആ പോൾക്കാ ഡോട്ട്സും കൂടെ വരുമ്പോൾ
ഇതിപ്പോൾ ആരും ഇഷ്ടപ്പെടുന്നതാണ്. അതെ അതെ, സിമ്പിളായിട്ടുള്ള.
പക്കാ ട്രഡീഷണൽ, പണ്ട് മുതലേ നമ്മൾ കാണുന്ന ബാലരാമപുരം കൈത്തറിയുടെ മോഡലാണിത്.
അതെ അതെ അതെ.
എല്ലാ പ്രാവശ്യവും ഇവിടെ വരുമ്പോൾ ഏറ്റവും ഇഷ്ടമുള്ളൊരു സാരി അല്ലെങ്കിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു മുണ്ട് ഞാൻ നിങ്ങളെ ആദ്യം കാണിക്കാറുണ്ട്. അതുപോലെ തന്നെ ഇപ്രാവശ്യവും ഇവിടെ വന്നപ്പോൾ കണ്ട കളക്ഷൻസിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സാരിയാണ് ആദ്യം നമ്മൾ പരിചയപ്പെടാൻ പോകുന്ന സാരി. ഇതിൽ ത്രൂ ഔട്ട് the body ഒരു ഫ്ലവർ പാറ്റേൺ ആണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. കാണാം. ഇതാണ് ഞാൻ പറഞ്ഞ സാരി. ഇഷ്ടമായിട്ടുണ്ടാകും എന്ന് വിചാരിക്കുന്നു. ഒരു ഗോൾഡൻ ഫ്ലവർ പ്രിന്റും അതുപോലെ തന്നെ റെഡ് ഫ്ലവർ പ്രിന്റുമാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. നല്ല ഭംഗിയുള്ളൊരു സാരിയാണ്. ഒരു പക്ഷേ ഇപ്രാവശ്യത്തെ എൻ്റെ ഓണം സാരിയോ അല്ലെങ്കിൽ ഓണം അനാർക്കലിയോ ഇത് തന്നെ ആകാനാണ് സാധ്യത. ബ്ലൗസും അറ്റാച്ച്ഡ് ആണ്. യൂണിഫോം പീസ് അല്ലേ? അടുത്തതായിട്ട് നമ്മൾ പരിചയപ്പെടുന്ന സാരി ഇതാണ്. ഒരുപാട് സാരീസ് ഇതാ ഇങ്ങനെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അടുത്തത് കാണിച്ചു തരാം. ഉണക്കുപാവിലെ ഒരു മനോഹരമായൊരു സാരി. കുറച്ചുകൂടി സോഫ്റ്റ് ആണ്. ഹാൻഡ്ലൂം കളക്ഷൻ പൊതുവേ സോഫ്റ്റ് ആണ്. ഉണക്കുപാവ് എന്ന് പറയുമ്പം കുറച്ചുകൂടി നമ്മുടെ ദേഹത്തേക്ക് ഒതുങ്ങിക്കിടക്കുന്ന തരത്തിലുള്ളൊരു പ്രീമിയം കളക്ഷനാണ്. ഭംഗിയാണോ? ഇഷ്ടപ്പെട്ടോ? ബ്ലാക്കിൻ്റെയും ഗോൾഡിൻ്റെയും ഒരു combination. Through out the body വേറൊരു പാറ്റേൺ ആണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. കണ്ടോ, ലൈറ്റ് വെയിറ്റ് ആണ്. ഡാർക്ക് കളേഴ്സ് ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ട്. പക്ഷേ എല്ലാവർക്കും ഡാർക്ക് കളേഴ്സ് അല്ല, പേസ്റ്റൽ ഷെയ്ഡ്സും ഇഷ്ടമാണ്. അങ്ങനെ പേസ്റ്റൽ ഷെയ്ഡ്സ് ഇഷ്ടപ്പെടുന്ന ബാലരാമപുരം ഹാൻഡ്ലൂം ലവേഴ്സിനായിട്ട് കാണിച്ചു തരുന്ന ഒരു ഷെയ്ഡാണത്. ബ്ലൂ എപ്പോഴും ഭംഗിയാണ്. കണ്ട ഇതുപോലൊരു സിൽവർ ജ്വല്ലറി ഒക്കെ വെച്ച് പെയർ ചെയ്താൽ എന്ത് ഭംഗിയാണ് അല്ലേ. ബ്ലൗസ് പീസ് അറ്റാച്ച്ഡ് ആണ്. ത്രൂ ഔട്ട് the body നമ്മളൊരു പാറ്റേൺ കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ളൊരു സാരി. ബ്രൈറ്റ് ആയിട്ട് നിൽക്കണമെന്ന് ആഗ്രഹമുള്ളവർക്ക് വേണ്ടിയിട്ട് ഈ ഒരു കോമ്പിനേഷൻ കഴിഞ്ഞ വർഷമൊന്നും ലോഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. റെഡ് വിത്ത് ഇൻഡിഗോ ആണ്. ത്രൂ ഔട്ട് the body ആ രണ്ട് കളേഴ്സിൻ്റെയും ഒരു ചെക്ക് ചെക്ക് ഡിസൈൻസ് അല്ലേ, ഇങ്ങനെ ഒരു പടിക പോലത്തെ ഡിസൈന് നമ്മൾ കൊടുത്തിട്ടുണ്ട്. രണ്ട് കളേഴ്സിലും വരും. അപ്പോൾ രണ്ട് ബ്ലൗസ് വെച്ച് നമുക്ക് പെയർ ചെയ്യാൻ പറ്റും. നല്ല ബ്രൈറ്റ് സാരിയാണ്. അത് ഉണക്കുപാവിലാണ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ സോഫ്റ്റ് ആണ്, പ്യുവർ ഹാൻഡ്ലൂം സാരിയാണ്. ഇതും നല്ല ഭംഗിയാണ്. എനിക്ക് തോന്നുന്നു മറ്റൊന്നിനേക്കാൾ ഇതാണോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത്? എനിക്കിതാണ് ഇഷ്ടപ്പെട്ടത്. നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടപ്പെട്ടത് കമൻറ്റ് ചെയ്യൂ. ഇനി ഈ കാണുന്ന സാരികൾ ഏതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. ഇതൊരു ലൈറ്റ് കളർ കോമ്പിനേഷൻ ആണെന്നുണ്ടെങ്കിൽ മുഖത്തിന് എന്തൊരു തിളക്കമാണ് അത് തന്നിരിക്കുന്നത് അല്ലേ. എവർഗ്രീൻ ഹിറ്റ് കോമ്പിനേഷൻ ആണ്. ചൂടപ്പം പോലെ കണ്ട സാരി മടക്കി അയൺ ചെയ്ത് വരുമ്പോൾ അതാ ഇങ്ങനെ ഇരിക്കും. നല്ല കോമ്പിനേഷൻ, മയിൽപ്പീലിയെ ഓർമ്മ വരുന്നല്ലേ. ഫോട്ടോസിനൊക്കെയും നല്ല ഭംഗിയായിരിക്കും. നമ്മളിങ്ങനെ എടുത്ത് കാണും. അവിടെ ആരാണ് എത്തി നോക്കുന്നത്? ആരാണ് ആരാണ് അവിടെ എത്തി നോക്കുന്നത്? ഒളിച്ചു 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 ഒളിച്ചു. ശരി, എല്ലാം നല്ല മെറ്റീരിയലാണ്, സോഫ്റ്റ് ആണ്, പ്യുവർ ഹാൻഡ്ലൂം ആണ്. എല്ലാ സാരികളിലും ഇവിടെ നിന്ന് നിങ്ങൾ വാങ്ങുന്ന എല്ലാ മുണ്ടുകളിലും സർക്കാർ അംഗീകൃത ടെൻ ഡിജിറ്റ് ഹാൻഡ്ലൂം മാർക്ക് ഉണ്ട്. അപ്പോൾ അത് പരിശോധിച്ചതിന് ശേഷം മാത്രം സാരികൾ വാങ്ങും. നിങ്ങൾ ലോകത്തിൻ്റെ എവിടെ നിന്ന് വാങ്ങിയാലും ഹാൻഡ്ലൂം മാർക്ക് ഉണ്ടെങ്കിൽ മാത്രമാണ് അത് ഹാൻഡ്ലൂം സാരി കേട്ടോ. ഇപ്പോൾ ഞാൻ ചില വീഡിയോസൊക്കെ കണ്ടിരുന്നു, മുന്നൂറ് രൂപയ്ക്ക് ബാലരാമപുരത്തെ ഹാൻഡ്ലൂം സാരി നിങ്ങൾക്ക് വാങ്ങാം ഇവിടെ നിന്ന് എന്ന് പരസ്യം. അയ്യോ, അത് എത്ര തെറ്റായിട്ടുള്ള ഒരു സന്ദേശമാണ് ആ വീഡിയോ തരുന്നതെന്ന് എനിക്ക് പറയാൻ തോന്നുന്നു. അങ്ങനെ മുന്നൂറ് രൂപയ്ക്ക് ഒരു ഹാൻഡ്ലൂം സാരി എന്തായാലും പോസിബിൾ അല്ല. അത് ഒന്നുകിൽ പ്ലാസ്റ്റിക് മിക്സ് ഉള്ള സാരി ആയിരിക്കും, പോളിസ്റ്റർ മിക്സ് ഉണ്ടാവും. അപ്പോൾ അത് പ്യുവർ ഹാൻഡ്ലൂം അല്ല. ഹാൻഡ്ലൂം സാരിക്ക് അതിൻ്റേതായിട്ടുള്ള വില എന്തായാലും ഒരു പരിധിയിൽ താഴ്ത്തി വില നമുക്ക് കൊണ്ടുപോകാൻ കഴിയില്ല. അത് പവർ ലൂം സാരി ആയിരിക്കും, അല്ലെങ്കിൽ പോളിസ്റ്റർ മിക്സ് വരുന്ന സാരി ആയിരിക്കും.
കൂലി മുന്നൂറ് രൂപയാണ്. അപ്പോൾ അതെങ്ങനെയാണ് നമുക്ക് മുന്നൂറ് രൂപയ്ക്ക് വിൽക്കാനാകുന്നത്?
മറ്റൊരു അടിപൊളി കളക്ഷനാണ്, നല്ല കോമ്പിനേഷനാണ്. അപ്പോൾ ഏത് സാരിയാണോ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നത് അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്യണം. ഒരുപാട് പേർക്ക് ഇഷ്ടമാണ് ഇതുപോലുള്ള പാറ്റേൺസ്. ഇടക്കാലത്ത് ട്രെൻഡ് ആയതാണ്. പ്രിൻ്റൊന്നും എത്ര നനച്ചാലും പോകാത്ത തരത്തിലുള്ള പ്രിൻ്റാണ്. നല്ല ഭംഗിയുള്ളൊരു സാരി അല്ലേ. ജൗളി എടുക്കുന്ന ദിവസമാണ്, സാറ്റർഡേ ആണ്. അതുകൊണ്ടാണ് നെയ്ത്തുകാരിങ്ങനെ വന്നു പോകുന്നത് കേട്ടോ. അപ്പോൾ അവരുടെ കൂലിയൊക്കെ കൊടുക്കുന്നൊരു ദിവസമാണ്. അപ്പോൾ ബോണസൊക്കെ കിട്ടാറായി, അതിൻ്റെ ഒരു സന്തോഷമാണ് നെയ്ത്ത് തൊഴിലാളികളുടെ മുഖത്ത് നമുക്ക് കാണാൻ കഴിയുന്നത്. നല്ല സാരി. പട്ടുപാവാടയായിട്ടോ ഹാഫ് സാരി ആയിട്ടോ വേണമെങ്കിൽ കൺവേർട്ട് ചെയ്യാം. ഇതിപ്പോൾ സാരി ആയിട്ടാണ് നമ്മൾ വെച്ചിരിക്കുന്നത്. ഹാൻഡ്ലൂം മാർക്കുണ്ട്, പ്യുവർ ഹാൻഡ്ലൂം സാരിയാണ്. ബ്യൂട്ടിഫുൾ ഒരു സാരി അല്ലേ. അടിപൊളി സാരി കേട്ടോ, അടിപൊളി സാരി. ഇപ്പോൾ വിഷുവിനൊക്കെ ശരിക്കും പറഞ്ഞാൽ ഈ സാരി നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യേണ്ടതായിരുന്നു. അന്ന് നമുക്ക് മിസ്സായി.
ഓണത്തിന് നമ്മളത് മയിൽപ്പീലിയും ഗോൾഡും കൂടെ മിക്സ് ആയിട്ട് വരുന്ന ബ്യൂട്ടിഫുൾ കോമ്പിനേഷൻ കൊണ്ടുവന്നിരിക്കുകയാണ്. അപ്പോൾ ഈ സാരി ഇഷ്ടമായെന്നുണ്ടെങ്കിൽ ഇതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്യൂ. കൃഷ്ണനും രാധയും ഡിസൈൻ നല്ല ഭംഗിയുള്ളൊരു സാരി അല്ലേ? കലങ്കാരി പാറ്റേണിൽ വരുന്ന ബ്ലൗസ് മെറ്റീരിയൽസ് ഒക്കെ എടുത്ത് സ്റ്റിച്ച് ചെയ്ത് പെയർ ചെയ്യാം, നല്ല ഭംഗിയായിരിക്കും. ഇതൊരു ബ്യൂട്ടിഫുൾ സാരിയാണ്. കളർ സാരി എന്ന് പറയുമ്പോൾ ഞങ്ങളുടെ കയ്യിൽ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള കളേഴ്സ് ഇതെല്ലാമാണ്. എൻ്റെ തല എൻ്റെ ഫുൾ ഫിഗർ, അതാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ ബ്രൈറ്റ് ബ്ലഡ് റെഡ് കളറിലുള്ള ഈ സാരി എടുക്കാം. ശാന്തമായൊരു റെഡാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ ഇതാ ഒരു beautiful sari. Throughout the body ഇതുപോലെ കുഞ്ഞു കുഞ്ഞു സ്ട്രൈപ്പ് ഡിസൈൻ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അതെല്ലാം കസവിലാണ് കൊടുത്തിരിക്കുന്നത്. ബ്ലാക്ക് എപ്പോഴും ഹിറ്റാണ്. ഇത് ഒരു തവണ നമ്മൾ സൂപ്പർ ഹിറ്റ് ആക്കിയ ഒരു സാരിയാണ്, നിങ്ങൾക്ക് അറിയാമായിരിക്കും. ചിലപ്പോൾ പലരുടെയും കയ്യിൽ പലരുടെയും വാർഡ്രോബിൽ ഇത് ഇവിടെ നിന്ന് തന്നെ ഇടം പിടിച്ചും കഴിഞ്ഞ് കാണും. അപ്പൊ എന്തായാലും ആ സാരി ഇപ്പോഴും നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ബ്ലാക്കിൽ സിൽവർ വരുന്നതിനേക്കാളും എനിക്ക് ഇഷ്ടപ്പെട്ടത് ബ്ലാക്കിൽ ഗോൾഡ് വരുന്നതാണ്. നിങ്ങൾക്കോ? അങ്ങനെ പറയാൻ വരട്ടെ, ഈ ഗ്രീൻ അതിലും ഭംഗിയല്ലേ എന്ന് തോന്നിയോ? എങ്കിലും തീർച്ചയായിട്ടും ഇത് വാങ്ങാം. ഇത് നല്ലൊരു സാരിയാണ്. ഗോൾഡൻ ഓർണമെന്റ്സ് വെച്ച് പെയർ ചെയ്യാം. എനിക്ക് തോന്നുന്നു എൻ്റെ എല്ലാ സാരികൾക്കും ഈ കമ്മല് പെർഫെക്റ്റ് ഓക്കെയാണ്. ഇത് എൻ്റെ കമ്മലല്ല, നമ്മുടെ അമ്മുക്കുട്ടിയുടെ കമ്മലാണ്. ബ്രൗൺ ആണോ എന്ന് ചോദിച്ചാൽ ആണ്. പക്ഷെ കണ്ടോ, ഒരു ഒരു ബോർഡറിലോട്ട് വരുമ്പോൾ ഒരു coffee brown with greenish tone നമുക്ക് മനസ്സിലാവുന്നു. അപ്പോൾ ഒരു ഡിഫറെന്റ് സാരിയാണ് ഇത്, നല്ലൊരു സാരിയാണ്. ചില ആൾക്കാർക്ക് നമ്മുടെ ട്രഡീഷണൽ സാരി തന്നെ മതി, അതിന്റെ ഭംഗി വേറെ തന്നെയാണ്. ഇപ്പോൾ ചിങ്ങമാസം എന്ന് പറയുന്നത് കല്യാണ മാസമാണ് അല്ലേ? അപ്പോൾ കല്യാണങ്ങൾക്ക് പെൺകുട്ടികളെ ചൂസ് ചെയ്യുന്നത് ഒരു പക്ഷേ ഇതുപോലുള്ള പ്ലെയിൻ സാരികളാണ്, പഴയ ട്രഡീഷണൽ സാരിയാണ്. വീതിയുള്ളൊരു കസവ് വേണം കല്യാണ ആവശ്യത്തിനാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുഞ്ഞു കസവിനേക്കാളും ചിലപ്പോൾ നമ്മൾ പ്രിഫർ ചെയ്യുന്നത് കുറച്ച് വീതിയുള്ള, എനിക്ക് തോന്നുന്നു ഒരു ഒരു ഹാഫ് കൈയോളം വലിപ്പമുള്ള ബോർഡറാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. കല്യാണ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാം, നല്ല സാരിയാണ്. ഏത് കളേഴ്സിലും ബ്ലൗസ് നമുക്ക് സ്റ്റിച്ച് ചെയ്യാം എന്നുള്ളതാണ് ഈ പ്യുവർ സാരി എടുക്കുമ്പോൾ ഒരു പ്രത്യേകത. രണ്ട് കളർ കോമ്പിനേഷനിലാണ് ഈ ഒരു സാരി വരുന്നത്. ഇനി അത് അങ്ങനെ കളർ വേണ്ട, പ്ലെയിൻ കസവിൽ പോൾക്കാ ഡോട്ട്സ് ഉണ്ടോ എന്ന് ചോദിച്ചാൽ നല്ല ഭംഗിയുള്ളൊരു സാരിയാണ്. ഈ കളർ കോമ്പിനേഷനിൽ നമ്മൾ പോൾക്കാ ഡോട്ട്സ് കണ്ടു. ഇനി അത് വേണ്ട, സ്ട്രൈപ്പ് ഡിസൈൻ ആണ് ആഗ്രഹിക്കുന്നതെങ്കിൽ ഇത് സ്ട്രൈപ്പ് ഡിസൈൻ ആണ്. Throughout the body golden കസവ് വെച്ചിട്ടാണ് നമ്മൾ സ്ട്രൈപ്പ് കൊടുത്തിരിക്കുന്നത്. കണ്ടോ, ബ്യൂട്ടിഫുൾ ഒരു കളർ കോമ്പിനേഷൻ. ഒരു രണ്ട് ഡബിൾ കളർ വേണ്ട, ഏതെങ്കിലും ഒരു കളർ പിടിച്ചാൽ മതി. അതിൽ സ്ട്രൈപ്പ് ഡിസൈൻ വേണോ ഉണ്ടോ എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും ഉണ്ട്. ഡിഫറെൻറ്റ് കളറിൽ കുറി ഡിസൈനിൽ വരുന്ന സാരിയാണ്. കുറി ഡിസൈൻ എന്ന് പറയുമ്പം എന്താ ഞാൻ കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, കുറി ഡിസൈൻ എന്ന് ഉദ്ദേശിക്കുന്ന ഇതാണ്. ട്രഡീഷണൽ ഡിസൈൻ ആണ്. ഇതെല്ലാം പ്യുവർ ഹാൻഡ്ലൂം സാരിയാണേ. ഈ സാരി നമ്മുടെ കയ്യിലെടുക്കുമ്പോഴേ ഒരു കേക്കിലേക്ക് നോക്കുന്ന ഒരു സന്തോഷം, ഒരു സുഖം കിട്ടുന്ന ഒരു സാരിയാണ്. ബ്യൂട്ടിഫുൾ ഒരു കോമ്പിനേഷനാണ്. അങ്ങനെ എങ്ങനെയൊന്നും നമുക്ക് കിട്ടാത്തൊരു കോമ്പിനേഷനാണ്. പിന്നെ എപ്പോഴും നമ്മൾ വിചാരിക്കുന്നത് ഗോൾഡൻ കസവ് അല്ലെങ്കിൽ സിൽവർ കസവ് മാത്രം എന്നാണ്. ഇടക്കാലത്ത് ട്രെൻഡായ ഒരു സംഭവമാണ്. ഇതുപോലെ കളേർഡ് കസവുകളും അവൈലബിൾ ആണ്. കളേർഡ് കസവ്, ഇത് കസവാണ്, പക്ഷെ കളറുള്ള കസവാണ് കേട്ടോ. ഇതുപോലെ വലിയ വലിയ സാരികളും ഉണ്ടേ.
ടിഷ്യൂ സാരിയുടെ പ്രത്യേകത ഫുൾ ബോഡിയിൽ നമ്മൾ ചെറിയ തരത്തിൽ ഇങ്ങനെ കസവ് ഓടിച്ചാണ് അത് നെയ്യുന്നത്. അതുകൊണ്ടാണ് ഫുൾ ഒരു ഗോൾഡ് ഫീൽ നമുക്ക് കിട്ടുന്നത് കേട്ടോ. പ്ലെയിൻ സാരിയാണ്, പക്ഷെ കസവിന്റെ സ്ട്രൈപ്സ് ആണ്. ഇത് കണ്ടോ, ഇത് വൈറ്റ് കളറാണ്, പ്യുവർ വൈറ്റ്. ഇനി ഇതേ സാരി തന്നെ ടിഷ്യൂ സാരിയിൽ അവൈലബിൾ ആണ്. അതായത് ഈ വൈറ്റിന് പകരം അവിടെയും ഒരു ഗോൾഡ് മിക്സ് വരുന്ന ഒരു സാരിയാണ് ടിഷ്യൂ സാരി എന്ന് പറയുമ്പോൾ. കണ്ടോ, അതിന്റെ വ്യത്യാസം നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഇത് കണ്ടോ, ഇത് പ്യുവർ വൈറ്റ് ആണ്, പക്ഷേ ഇവിടെ ഒരു ഗോൾഡ് മിക്സ് വരുന്നു. അതാണ് ടിഷ്യൂ സാരിയും നോർമൽ ഒരു ഹാൻഡ്ലൂം സാരിയും തമ്മിലുള്ള ഒരു വ്യത്യാസം. കല്യാണ ആവശ്യങ്ങൾക്കൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു വലിയ സാരിയാണ്. ബോർഡർ ചെയ്തിരിക്കുന്നത്, ആ പാറ്റേൺ കൊടുത്തിരിക്കുന്നത് പോലും കസവിലാണ്. ഒരുപാട് കഷ്ടപ്പെട്ട് നെയ്യുന്ന, ഒരുപാട് ദിവസങ്ങളുടെ അധ്വാനം വേണ്ട ഒരു സാരിയാണ്. ആ പാറ്റേൺ ഇങ്ങനെ ഇതുപോലെ നെയ്തെടുക്കാൻ കുറച്ച് പാടാണ്. കണ്ടോ, നല്ല സാരി അല്ലേ? അങ്ങനെ ഒരു ഒരു സ്പെഷ്യൽ ബോർഡർ കൊടുത്തപ്പോൾ അതിൻ്റെ ഒരു ഭംഗി വേറെയാണ്. അകത്ത് ത്രൂ ഔട്ട് ഇതുപോലെ കുഞ്ഞു കുഞ്ഞു സ്ട്രൈപ്സ് നമ്മൾ ചെയ്തിട്ടുണ്ട്. ഏറ്റവും വിലക്കുറവിലെ വില സഹായത്തിൽ നമുക്ക് ഹാൻഡ്ലൂം സാരികൾ പർച്ചേസ് ചെയ്യാൻ കഴിയുന്നത് ഇതിൻ്റെ തനത് കൈത്തറി വ്യവസായം നടക്കുന്ന ഈറ്റില്ലമായിട്ടുള്ള ബാലരാമപുരത്താണ്. കസവ് സാരിക്ക് പൊതുവേ വില കൂടുതലാണ്, പക്ഷേ അത് ഏറ്റവും വില കുറച്ച് എവിടെ നിന്ന് കിട്ടുമെന്ന് ചോദിച്ചാൽ അത് നമ്മുടെ ബാലരാമപുരത്ത് നിന്ന് തന്നെ വാങ്ങണം, സൊസൈറ്റികളിൽ നിന്ന് തന്നെ പർച്ചേസ് ചെയ്യണം. ഞാൻ ലൊക്കേഷൻ പിൻ ചെയ്തിരിക്കാം, മാർക്ക് ചെയ്തിരിക്കാം. നിങ്ങൾക്ക് വന്ന് കണ്ട് എക്സ്പീരിയൻസ് ചെയ്ത് വാങ്ങാനാണ് ആഗ്രഹം എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് യൂസ് ചെയ്യാം. ഇത് കണ്ട ഒരു വലിയ താമര ഡിസൈനാണ് നമ്മൾ മുന്താണിയിൽ കൊടുത്തിരിക്കുന്നത്. കല്യാണ ആവശ്യത്തിന് ഉപയോഗിക്കാം. കല്യാണ കുട്ടിക്ക് മാത്രമല്ല കേട്ടോ, സിസ്റ്ററിനും അമ്മയ്ക്കും ഒക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന സാരിയാണ്. നമ്മൾ പാറ്റേൺ ഇതും നെയ്തെടുത്തിരിക്കുന്നതാണ് എന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത കേട്ടോ. അതായത് ലീഫ് പാറ്റേൺ നമ്മൾ ഒരു ഗ്രീൻ ബോർഡർ ഇങ്ങനെ തന്നെ നെയ്തെടുത്തിരിക്കുന്നതാണ്. ഫുൾ ഇതേ തന്നെ താമര, ഫുൾ താമര ഗോൾഡിൽ തന്നെ ചെയ്ത് നമ്മൾ കണ്ടിരുന്നു. അപ്പോൾ ഇങ്ങനെ ഒരു പാറ്റേൺ കൊടുത്തപ്പോൾ അത് കുറച്ചുകൂടെ ഒന്ന് ഡിഫറെൻ്റ് ആയി കണ്ടോ. ഡബിൾ ഷെയ്ഡ്സിലുള്ള സാരി വേണം, രണ്ട് കളേഴ്സിൻ്റെ കോമ്പിനേഷൻ വേണം എന്ന് വെച്ചാൽ ദാ ഇതും ഒരു ബ്യൂട്ടിഫുൾ സാരിയാണ്. ഇതൊക്കെ നല്ല സാരിയാണ്. ഇതൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെന്നുണ്ടെങ്കിൽ വാട്സപ്പ് ചെയ്യണേ. എൻ്റെ അമ്മ എന്തൊരു ഭംഗിയാണ് അല്ലേ. എൻ്റെ ബോർഡറിലാണ് നമ്മൾ ചെക്ക് പാറ്റേൺ കൊടുത്തിരിക്കുന്നത്. ബോർഡറിലോട്ട് വരുമ്പോൾ കുറച്ച് ഭാഗത്ത് നമ്മൾ ചെക്കിൻ്റെ പാറ്റേൺ ഫോളോ ചെയ്തിട്ടുണ്ട്. അല്ലാ അല്ലാതെ നമ്മൾ കൊടുത്തിരിക്കുന്നത് കണ്ടോ, ഇങ്ങനെ ഒരു ഡിസൈനാണേ. നല്ല ഭംഗിയാണ്. ഇത്രയും വീതിയുള്ള ബോർഡറാണ് നമുക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള കസവ് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഈ സാരി പർച്ചേസ് ചെയ്യാവുന്നതാണ്. എല്ലാ സാരിയും നമുക്ക് ഓപ്പൺ ചെയ്ത് കാണിക്കാൻ കഴിഞ്ഞിട്ടില്ല. കണ്ടോ, ഒരുപാട് കളക്ഷൻ ഉണ്ട് കേട്ടോ. ഇവിടെ വന്ന് കണ്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. ഇതെല്ലാം സാരികളാണ്. നെയ്ത് ഇപ്പോൾ കൊണ്ടുവന്ന സാരികളും ഈ കൂട്ടത്തിലുണ്ട്. അല്ലാണ്ട് ഓൾറെഡി അയൺ ചെയ്ത് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന സാരികളുണ്ട്. ഇതിപ്പോൾ ഇപ്പോൾ ദാ നെയ്ത് കൊണ്ടുവന്ന സാരിയാണ് കേട്ടോ. കണ്ടോ, ഇതൊക്കെയും കുഞ്ഞ് പാ എല്ലാവർക്കും ചിലപ്പം വലിയ ബോർഡറൊന്നും ഇഷ്ടപ്പെടണം എന്നില്ല. കുഞ്ഞു ബോർഡറിലും സാരി അവൈലബിൾ ആണ്. കണ്ടോ, ദാ ഈ പ്ലെയിൻ കസവ് സാരിയുടെ തന്നെ എന്തുമാത്രം സാരി ആണ് നമ്മളിപ്പോൾ നെയ്ത് വെച്ചിരിക്കുന്നതെന്ന് അറിയാമോ? ഇതിൽ ഡിഫറെൻറ്റ് പാറ്റേൺ വേണമെന്നുണ്ടെങ്കിൽ അതും പറയാം, അത് നമുക്ക് ചെയ്തു തരാവുന്നതാണ്. ഇതെല്ലാം സാരിയാണ്, ഇതെല്ലാം സാരിയാണ്.
ഇനി ഉണക്ക് പാവിൻ്റെ മുണ്ട് എപ്പോഴും ഉള്ളൊരു സങ്കടമാണ്, സാരി മാത്രം നമ്മളിങ്ങനെ വിശദമായിട്ട് കാണിക്കും, മുണ്ടൊന്നും കാണിക്കുന്നില്ല എന്ന് എപ്പോഴും ഉള്ള പരാതിയാണ്. സോറി ശക്തിമാൻ, ഇപ്രാവശ്യവും എനിക്ക് മുണ്ടിങ്ങനെ എടുത്ത് കാണിച്ചു തരാൻ പറ്റിയില്ല. ഒരു പുതിയ വീഡിയോ ആയിട്ട് ഉൾപ്പെടുത്താൻ കഴിയുമെങ്കിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കാം. ഉണക്ക് പാവിൻ്റെ അടിപൊളി കുറി ഡിസൈനിൽ വരുന്ന മുണ്ടാണ്. മുണ്ട് കാണിച്ചില്ല എന്ന വിഷമം പറയും എനിക്കറിയാം. അതുകൊണ്ട് ആ പരാതി കേൾക്കാതിരിക്കാൻ വേണ്ടി ഞാൻ എന്ത് ചെയ്തു, മുണ്ട് കാണിക്കാമെന്ന് വിചാരിച്ചു. ഒരു സെക്കൻഡേ മക്കളെ. ഇത് ഈ കളറ്, ഈ കളറ്, ഇതെല്ലാം മുണ്ടാണേ. അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. എല്ലാ കളേഴ്സിലുള്ള പ്രീമിയം മുണ്ടുകളാണ്. ഉണക്ക് പാവിൽ വരുന്ന പ്രീമിയം മുണ്ടാണ്. അപ്പോൾ ഏത് ഷർട്ടാണെന്നുണ്ടെങ്കിലും പർച്ചേസ് ചെയ്യാം. നിങ്ങൾ കൊണ്ടുവരുന്നത് ബ്രൈറ്റ് കളറല്ല, പേസ്റ്റൽ ഷെയ്ഡ്സിലുള്ള റെയർ കോമ്പിനേഷൻസ് ആണെങ്കിൽ പോലും ഈ കളേഴ്സ് എല്ലാം അവൈലബിൾ ആണ്. നല്ല ഭംഗിയുള്ള മുണ്ടാണേ. കണ്ടോ, ഇത്രയും ബ്രൈറ്റ് കളേഴ്സും ഉണ്ട് ഇതിൽ. ഇതെല്ലാം പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്ന റോയൽ മുണ്ടാണ്. മുണ്ട് കണ്ടോ, മുണ്ട് അത് മാത്രമല്ല, അവിടെ ഒരുപാട് മുണ്ട് നമ്മൾ കണ്ടു. ഇത്രയും മുണ്ടുകളുടെ കളക്ഷൻ ഇവിടെയുണ്ട്. സാധാ മുണ്ടാണ്, നോർമൽ മുണ്ട് മുതൽ നമുക്ക് അഫോർഡബിൾ റേറ്റിൽ വാങ്ങാൻ പറ്റും. നമ്മൾ പുറത്ത് പവർ ലൂമിൻ്റെ മുണ്ട് വാങ്ങി ഉടുക്കുന്നതിനേക്കാളും സുഖമാണ് ഈ ഹാൻഡ്ലൂമിൻ്റെ മുണ്ട്. അത് വാങ്ങുമ്പം ഒരു ഒരു സമൂഹത്തെ മുഴുവനായിട്ട് നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നു എന്നുള്ള ഒരു കാര്യമുണ്ട്. അപ്പോൾ അത് മറന്നു പോകരുത്. ഇതെല്ലാം കസവിൻ്റെ മുണ്ടാണ്. അടിപൊളി സെറ്റ് സെറ്റിൻ്റെ കളക്ഷൻ നമുക്കുണ്ട്. ഇനി നമ്മൾ കാണുന്നത് താമര ഡിസൈനിലുള്ള സെറ്റ് മുണ്ടിൻ്റെ കളക്ഷനാണേ. ഇതുപോലെ കുറേ സെറ്റ് മുണ്ട് കളക്ഷൻ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഡിഫറെൻറ്റ് പാറ്റേൺസ് അവൈലബിൾ ആണ്. എല്ലാം പ്യുവർ ഹാൻഡ്ലൂമാണ്. ഹാൻഡ്ലൂം മാർക്കുള്ള സെറ്റ് മുണ്ടും നേരിയതുമാണ്. ടെമ്പിൾ ഡിസൈനിൽ വരുന്ന സെറ്റ് മുണ്ടും നേരിയതുമാണ്. പിച്ചി അരുമ്പ് ഡിസൈൻ എന്നാണ് ഇതിന് പറയുന്നത്. അങ്ങനെ പെട്ടെന്ന് നമുക്ക് കാണാൻ കിട്ടാത്ത, ഞാൻ പോലും ഇത് ഇത്രയും വർഷമായിട്ട് വീഡിയോ ചെയ്യുന്നുണ്ട്, പക്ഷെ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു സാരി, ഇങ്ങനൊരു സെറ്റ് സാരി നമ്മൾ കാണുന്നത്. കാശിമാല, പാലക്കാമാല ഒക്കെ വെച്ച് പെയർ ചെയ്യുമ്പോൾ ഈ പിച്ചി അരുമ്പിന്റെ ഭംഗി കുറച്ചുകൂടെ ഒന്ന് കൂടും. ഗുണ്ടുമണി, അമ്മയുടെ ഷുട്ടുമണി സെറ്റാണ്. സിമ്പിൾ ഉണക്ക് പാവിന്റെ സെറ്റ്, അടിപൊളി അല്ലേ? വേറെ കളറ് പുളിയിലക്കരയാണ്, പഴയ പുളിയിലക്കര. ഇത് സെറ്റാണ്. നല്ല രസമുള്ള സെറ്റ് മുണ്ടുവാണേ. ഒരു സിമ്പിൾ പാറ്റേണിൽ വരുന്ന സെറ്റ് മുണ്ട്. പഴയ പുളിയിലക്കര മുണ്ടുണ്ടോ എന്നൊക്കെ ചോദിച്ച് വരുന്നവർക്ക് പുളിയിലക്കര മുണ്ടുണ്ട്. ഇവിടെ വന്നാൽ മതി, ആൻറ്റി ഉണ്ട്. ഇനി സൺഡേ വരാൻ പറ്റുള്ളൂ, ഒരല്പം ലേറ്റ് ആയിട്ടേ വരാൻ പറ്റുള്ളൂ, അങ്ങനെയാണെന്നുണ്ടെങ്കിലും ധൈര്യമായിട്ട് വാട്സപ്പ് ചെയ്യൂ, ഞങ്ങളെ കോണ്ടാക്ട് ചെയ്യൂ. ഏത് ഏത് ദിവസമാണെങ്കിലും ഏത് രാത്രിയാണെങ്കിലും നമ്മളൊക്കെ അവൈലബിൾ ആണ്, എടുത്തു തരാം. അപ്പൊ ശരിയടാ, ബായ്ഡാ ബായ്ഡാ ബായ്ഡാ.
ബാലരാമപുരം വിഴിഞ്ഞം റൂട്ടിൽ ഉച്ചക്കട എന്ന് പറയുന്ന ജംഗ്ഷനിൽ നിന്ന് ഉച്ചക്കട പയറ്റുള്ള റോഡിലേക്ക് പോകുമ്പോൾ ഒരു നൂറ് മീറ്റർ മാറി ഇടതുവശത്തായിട്ടാണ് പുലിവിള ഹാൻഡ്ലൂം.
കേരളം പൊതുവെ പർച്ചേസിംഗ് എബിലിറ്റി ഉള്ള ഒരു സ്റ്റേറ്റ് ആയിട്ടാണ് പറയുന്നത്. പ്രൊഡക്ഷൻ ഇവിടെ വളരെ കുറവാണ്. അപ്പോൾ കുടിൽ വ്യവസായങ്ങൾ പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ടത് അനിവാര്യം. ഇത് നമ്മുടെ പാരമ്പര്യമാണ്. കൈത്തറിയുമായി നമ്മൾ സൂക്ഷിക്കേണ്ടത് ഇഴപിരിയാത്ത ആത്മബന്ധമല്ലേ? വാങ്ങുന്ന പ്രോഡക്റ്റ് കൈത്തറിയാണ് എന്ന് ഉറപ്പിച്ചതിന് ശേഷം മാത്രം വാങ്ങൂ. പവർ ലൂമിന് ഹാൻഡ്ലൂമിന്റെ വില നൽകി വാങ്ങാതിരിക്കൂ. Handloom mark ten digit number എവിടെ എന്ന് ചോദിച്ചതിന് ശേഷം മാത്രം ഹാൻഡ്ലൂം പ്രോഡക്റ്റ് വാങ്ങൂ. ഇത് ഒരു കാരണവശാലും ഒരു പെയ്ഡ് പ്രൊമോഷൻ അല്ല. കുടിൽ വ്യവസായങ്ങളുടെ പ്രോത്സാഹനം എൻ്റെ ഉത്തരവാദിത്തമായാണ് ഞാൻ കാണുന്നത്. അപ്പോൾ happy Onam in advance. Thank you, bye.